യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പ്രത്യേക എപ്പിസോഡിലേക്ക് സ്വാഗതം, വന്ദനം. നിങ്ങളുടെ സ്വീകരണ മുറിയിൽ പിന്നെയും യേശുക്രിസ്തുവിന്റെ വചനവുമായി നിങ്ങളെ സന്ധിപ്പാൻ ദൈവത്താൽ ഒരുക്കപ്പെടുന്ന നല്ല അവസരങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഗ്രേസ് ടൈം പ്രോഗ്രാമിനോട് നിങ്ങൾ കാണിക്കുന്ന എല്ലാ സഹകരണങ്ങൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നന്ദി പറയുന്നു. അനേക പ്രാർത്ഥന വിഷയങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രെയർ ടീം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ചിലതിലൊക്കെ പ്രാർത്ഥിപ്പാൻ ദൈവം എനിക്ക് അവസരം തരുന്നു. എപ്പിസോഡുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നടന്ന അത്ഭുതങ്ങളുടെ സാക്ഷ്യങ്ങൾ പിന്നെയും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ഈ ശുശ്രൂഷയിൽ പിന്നെയും മുമ്പോട്ട് വരുവാൻ കർത്താവ് ഒരുക്കുന്ന എല്ലാ അവസരങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയിൽ നാം കേട്ടതിൻ്റെ തുടർമാനമായ രണ്ടാം ഭാഗമായ യേശു തന്നെ ക്രിസ്തു എന്ന സെഗ്മെന്റിന്റെ രണ്ടാം ഭാഗത്തേക്ക് നാം ഒരുമിച്ച് മൂവ് ചെയ്യുകയാണ്. നല്ലൊരു ഇരിപ്പിടം ഉറപ്പുവരുത്തി വേഗത്തിൽ ഇരുന്ന് ആദ്യയുടെ അന്തം ഈ മെസ്സേജ് കേൾക്കുക. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ ആത്മീയ ജീവിതത്തിനൊരു വലിയ അനുഭവമായി പരിശുദ്ധാത്മാവ് മാറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ആഴ്ച നാം ചിന്തിച്ച റോമാലേഖനം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യമായിരുന്നു. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ടുയർത്തെഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തവനാൽ അത്രേ ഞങ്ങൾ അവന്റെ നാമത്തിനായി അവന്റെ നാമത്തിന്റെ സകല ജാതികളുടെ ഇടയിലും സാക്ഷ്യം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചത്.
സോ ജഡം സംബന്ധിച്ച് യേശു, വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനായി വെളിപ്പെട്ട ക്രിസ്തു എന്ന ഭാഗമാണ് കഴിഞ്ഞ രാത്രി കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചു വന്നത്. ഇന്ന് അതിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ മൂവ് ചെയ്യുകയാണ്. ജഡത്തിൽ വന്ന യേശുവിനെ എല്ലാവരും കണ്ടിരുന്നു, എല്ലാവരും അറിഞ്ഞിരുന്നു. കാരണം അതറിയാൻ പ്രത്യേകിച്ച് ഒരു വെളിപ്പാടിന്റെ ആവശ്യമില്ലായിരുന്നു. മനുഷ്യരെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന, കൈകൾ കൊണ്ട് തൊടാൻ കഴിയുന്ന, കണ്ടും കേട്ടും തൊട്ടും ഒക്കെ അറിയാൻ കഴിയുന്ന ഒരനുഭവമായിരുന്നു ജഡത്തിൽ വെളിപ്പെട്ട യേശു എന്നത്. എന്നാൽ യേശുവിൽ ഉണ്ടായിരുന്ന ക്രിസ്തു അവിടുന്ന് ഭൂമിയിൽ വന്നപ്പോൾ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരുന്നു. അവിടുത്തെ മനുഷ്യത്വത്തെ യേശു എന്ന് പേർ വിളിച്ചു, അവിടുത്തെ ദൈവത്വത്തെ ക്രിസ്തു എന്ന് പേർ വിളിച്ചു. അതുകൊണ്ടാണ് ദൈവത്ത് ദൈവത്വത്തിൽ വെളിപ്പെട്ട മനുഷ്യത്വം അല്ലെങ്കിൽ മനുഷ്യത്വത്തിൽ വെളിപ്പെട്ട ദൈവത്വം, ആ വാക്കിനെ ഒന്ന് അപഗ്രഥിക്കുമ്പോഴാണ് യേശു ക്രിസ്തു എന്ന പദം തന്നെ പറയേണ്ടി വന്നത്. ഈ ക്രിസ്തു എന്ന ടൈറ്റിലിൽ, ക്രിസ്തു എന്ന ആ പ്രത്യേക ആഴത്തിൽ അത്ര കണ്ട് വേഗത്തിൽ ആൾക്കാർക്ക് അവിടുന്ന് ദൈവമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം മനുഷ്യനുണ്ടാകുന്ന മുഴുവൻ വിചാരവികാരങ്ങളും യേശുവിൽ പ്രകടമായിരുന്നു. എങ്കിൽ പോലും ചില വാക്കുകൾ അവിടുത്തെ ദൈവത്വത്തെ ഊട്ടിയുറപ്പിക്കുന്ന വാക്കുകളായിരുന്നു. എന്നാൽ അത്ര വേഗത്തിൽ ആർക്കും അത് ഗ്രഹിപ്പാനോ മനസ്സിലാക്കുവാനോ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞിരുന്നുവെങ്കിൽ അവരാരും യേശുവിനെ ക്രൂശിക്കുകയില്ലായിരുന്നു. യേശുവിനെ ക്രൂശിച്ചതിന് തന്നെ കാര്യം യേശു ക്രിസ്തുവാണ്, യേശു ദൈവമാണ് എന്നവർക്ക് ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ രാത്രി നാം സംസാരിച്ചു വന്ന ഭാഗം യേശുവിന്റെ ക്രൂശീകരണത്തോടുകൂടെ യേശു എന്ന മനുഷ്യനെയും കൊണ്ടുള്ള ശല്യം അവർക്ക് തീർന്നു എന്നവർ ചിന്തിച്ചിരിക്കുമ്പോഴാണ് പുനരുത്ഥാനം ചെയ്ത ക്രിസ്തു മരണത്തിന് മേൽ ജയമുള്ളവനായി എന്നേക്കുമായി വെളിപ്പെട്ടു വന്നത്. ആ ഭാഗം കൊണ്ടാണ് കഴിഞ്ഞ സെഗ്മെന്റ് നമ്മൾ അവസാനിപ്പിച്ചത്. ഇന്ന് രാത്രിയിൽ യേശു ക്രിസ്തു എന്ന ആഴത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് നാം മൂവ് ചെയ്യുകയാണ്. കൊളോസ് ലേഖനത്തിൽ നിന്നാണ് ഇന്ന് രാത്രിയിലെ പ്രധാന ചിന്ത. കൊളോസ് ലേഖനം രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാനിപ്പോൾ കൊണ്ടുവരുന്നു. ദയവായി ശ്രദ്ധിക്കുക. കൊളോസ് ലേഖനം രണ്ടാം അധ്യായത്തിന്റെ രണ്ട് മുതലുള്ള വാക്യങ്ങൾ. അവർ ക്രിസ്തു എന്ന ദൈവമർമ്മത്തിന്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിപ്പാൻ തക്കവണ്ണം സ്നേഹത്തിൽ ഏകീഭവിച്ചിട്ട് ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കണമെന്ന് വെച്ച് ഞാൻ എത്ര വലിയ പോരാട്ടം കഴിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുവാൻ ഇച്ഛിക്കുന്നു. കൊളോസ് ലേഖനം മുഴുവൻ, എഫെസ് ലേഖനവും കൊളോസ് ലേഖനവും തമ്മിലുള്ള പരസ്പര ബന്ധം പറഞ്ഞാൽ ഈ കൊളോസ് ലേഖനം കൂടുതലായി മനസ്സിലാക്കാൻ കഴിയും. എഫെസ് ലേഖനം മുഴുവൻ ശരീരമായ സഭയെക്കുറിച്ചുള്ള പരാമർശമാണെങ്കിൽ കൊളോസ് ലേഖനം തലയായ ക്രിസ്തുവിനെ കുറിച്ചുള്ള പരാമർശമാണ്. കൊളോസ് ലേഖനത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ജ്ഞാനവാദികൾ, നോസ്റ്റിസിസം, ജ്ഞാനവാദം. ജ്ഞാനവാദികൾ യേശു ദൈവമല്ല, അവിടുന്ന് കേവലം മനുഷ്യനായിരുന്നു എന്നുള്ള പഠിപ്പീരുകൊണ്ട് അവിടെ മുഴുവൻ നിറച്ചു വന്നിരുന്നപ്പോൾ പൗലോസിലൂടെ എപ്പഫ്രാസ് എന്ന ശിഷ്യന്റെ കയ്യിൽ എഴുതി കൊടുത്തുവിട്ട ലേഖനമാണ് കൊലോസ് ലേഖനം. അപ്പോൾ കൊലോസ് ലേഖനത്തിന്റെ മുഴുവൻ തീം, ആകെ അന്തസത്ത, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവിടുന്ന് ദൈവമാണ്, ക്രിസ്തുവാണ് എന്ന് തെളിയിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇവിടെ പരാമർശിക്കുന്ന വിഷയം പൗലോസിന്റെ ഒരു പ്രാർത്ഥനയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തു എന്ന ദൈവമർമ്മത്തിന്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും നിങ്ങളിൽ ഉളവാകണം എന്ന് പൗലോസ് പ്രാർത്ഥിക്കുന്നു. രണ്ട് ഭാഗമാണ് പൗലോസിന്റെ പ്രാർത്ഥനയിൽ, രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ ക്രിസ്തു എന്ന ദൈവമർമ്മത്തിന്റെ പരിജ്ഞാനം. ആദ്യമേ പൗലോസ് പറയാൻ ആഗ്രഹിക്കുന്നു, ക്രിസ്തു എന്നത് ഒരു ദൈവമർമ്മമാണ്. മർമ്മം എന്ന വാക്കിന്റെ അർത്ഥം രഹസ്യം. ക്രിസ്തു എന്നത് ഒരു ദൈവത്തിന്റെ രഹസ്യമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞല്ലോ, ക്രിസ്തുവിനെ എല്ലാവരും കണ്ടിരുന്നില്ല. കാരണം ക്രിസ്തു എന്നത് ദൈവത്തിന്റെ ഒരു രഹസ്യമായിരുന്നു. അത്ര വേഗത്തിൽ ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ പൗലോസ് ഇവിടെ പറയുകയാണ്, ആ മർമ്മം ജാതികളുടെ ഇടയിൽ വെളിപ്പെടുത്തുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. ആ വാക്യം നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൊലോസ് ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങൾ ദയവായി ശ്രദ്ധിച്ചാട്ടെ. അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ, ആ മർമ്മം എന്താണെന്ന് താഴെ വിശദീകരിക്കുക, ഈ രഹസ്യത്തിന്റെ മഹിമാധനം, മഹിമാധനം എന്ന വാക്കിന്റെ അർത്ഥം വലുപ്പം, ഈ രഹസ്യത്തിന്റെ വലുപ്പം അവരോട് അറിയിക്കാൻ, ആരോട്? ജാതികളോട് അറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. എപ്പോഴിഷ്ടം തോന്നി? യേശു ക്രിസ്തുവായി വെളിപ്പെട്ട ശേഷം, യേശുവിന്റെ പുനരുത്ഥാന ശേഷം യേശു എന്ന് പറയുന്ന മനുഷ്യത്വത്തിൽ വെളിപ്പെട്ട മനുഷ്യപുത്രൻ തീർന്നു എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഇല്ല, അവൻ തീർന്നിട്ടില്ല, അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. അവിടുന്ന് നിത്യ ദൈവമാണ്, ദൈവത്തിന് മരണമില്ല, ദൈവം അബ്രഹാമിന് മുമ്പേ ഉള്ളവനാണ്, ദൈവത്തെ കല്ലറയ്ക്ക് ഒതുക്കാൻ കഴിയുകയില്ല. അപ്പൊ ആ ക്രിസ്തു എന്ന ദൈവത്തിന്റെ രഹസ്യത്തെ പരസ്യമാക്കുവാൻ, വിളംബരം കണക്കെ പരസ്യമാക്കുവാൻ പുനരുത്ഥാന ശേഷം ആ ദൈവം ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ദൈവം ആഗ്രഹിച്ച ആ ദൈവത്തിന്റെ ആഗ്രഹം മനുഷ്യനെ ദൈവം അറിയിപ്പാൻ ആഗ്രഹിച്ചത് എങ്ങനെയാണ് എന്ന് കൊലോസ്യർ ഒന്നിന്റെ ഇരുപത്തിയാറിൽ പറയുന്നു. അവരോട് ജാതികളുടെ ഇടയിൽ ഈ രഹസ്യത്തിന്റെ വലുപ്പം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. അടുത്ത പദം ഇങ്ങനെയാണ്, ആ രഹസ്യം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. ശ്രദ്ധിച്ചു കേട്ടാട്ടെ ആ വാക്ക്, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു, Christ the hope of the glory, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു എന്ന ദൈവത്തിന്റെ രഹസ്യം അവരോട്, ജാതികളോട് അറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. ദൈവത്തിന് ഇഷ്ടം തോന്നിയപ്പോൾ ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ആ രഹസ്യം അറിയിപ്പാൻ ദൈവം എന്ത് ചെയ്തു? ഇരുപത്തിയാറിന്റെ രണ്ടാം ഭാഗം, അവരുടെ ഉള്ളിൽ ക്രിസ്തുവിനെ വെച്ച് ആ രഹസ്യം അവരോട് അറിയിച്ചു.
ശ്രദ്ധിക്കുക, അവിടുന്ന് ദൈവമാണ് എന്ന് ഇന്ന് രാത്രി ഒരു സംശയം കൂടാതെ, നിസ്സംശയേന, ഒരല്പം പോലും സംശയം കൂടാതെ വിശ്വാസ സൗധത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ ഉയർന്നു നിന്ന് എനിക്ക് ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിയുന്നതിന്റെ പ്രധാന കാരണം, അവിടുന്ന് ദൈവമായി നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന എൻ്റെ ഉള്ളിലും സംസാരം കേൾക്കുന്ന നിങ്ങളുടെ ഉള്ളിലും പ്രവർത്തിപ്പാൻ ഇന്ന് ശക്തനായി ക്രിസ്തു ഇന്ന് നമ്മിൽ ഇരിക്കുന്നു. ജഡത്തിൽ വെളിപ്പെട്ട യേശുവിന്റെ അനുഭവം, ആത്മാവിൽ വെളിപ്പെട്ട ക്രിസ്തുവിന്റെ അനുഭവം, അത് രണ്ടും ഒന്ന് വിശദീകരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്നര വർഷം യേശു ശിഷ്യന്മാരോട് കൂടെ നടന്നു. പത്രോസിന്റെ കൂടെ നടന്നു, യോഹന്നാന്റെ കൂടെ നടന്നു, ഫിലിപ്പോസിന്റെ കൂടെ നടന്നു. എന്നാൽ കൂടെ നടപ്പ് നിർത്തി അകത്തിരിപ്പ് തുടങ്ങിയത് പുനരുത്ഥാനത്തിന് ശേഷമായിരുന്നു. പുനരുത്ഥാന ശേഷം അക്ഷരാർത്ഥത്തിൽ മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനായിട്ട് അവർ ഇതുവരെ കണ്ടതുപോലെ അവരുടെ ഗുരുനാഥൻ, റബ്ബി എന്നവർ വിളിച്ച അവരുടെ ഗുരുനാഥൻ യേശു അവരുടെ കൂടെ അക്ഷരാർത്ഥത്തിൽ നടന്നിരുന്നില്ല. പിന്നെയോ എങ്ങനെയായിരുന്നു? അവരുടെ ഉള്ളിലിരിക്കുന്ന തേജോമയനായ ദൈവമായി യേശു പ്രത്യക്ഷപ്പെടുവാൻ തുടങ്ങി. ഇന്ന് പലർക്കും യേശുവിനെയാണ് കാണാൻ ആഗ്രഹം. പിക്ചറൈസ് ചെയ്താലും ഏതെങ്കിലും രൂപം കൽപ്പിച്ചാലും നമ്മളെ യേശു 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 എന്ന കാഴ്ചപ്പാട് വരെ വരാൻ തയ്യാറാണ്. പക്ഷെ ഇന്ന് രാത്രി അവൻ ക്രിസ്തുവായി, അവിടുന്ന് ക്രിസ്തുവായി നമ്മളത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇരിക്കുകയാണ്. യേശു എന്ന അവസ്ഥയിൽ നിന്ന്, ജഡത്തിൽ വെളിപ്പെട്ട യേശു എന്ന സ്ഥിതിയിൽ നിന്ന് ആത്മാവിൽ വെളിപ്പെട്ട ക്രിസ്തുവായി, ജാതികളുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിന്റെ രഹസ്യമായി നമ്മുടെ ഇടയിൽ, നമ്മുടെ ഉള്ളിൽ വ്യാപരിപ്പാൻ ഇന്ന് നാം ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്രിസ്തു വന്നിട്ടുണ്ട്. ആ ക്രിസ്തുവിന്റെ ആഴത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ നടത്താൻ പോവുകയാണ്. അപ്പൊ ഈ മർമ്മമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആ പദം ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയാം. രഹസ്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ക്രിസ്തു എന്നത് ദൈവത്തിന്റെ രഹസ്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഈ ദൈവത്തിന്റെ രഹസ്യം ദൈവം മനുഷ്യനോട് അറിയിക്കുന്ന ദൈവത്തിന്റെ ഭാഷയാണ്, ദൈവത്തിന്റെ ഇടപാടിന്റെ വിധമാണ് വെളിപ്പാടെന്ന് പറയുന്നത്. അറിവും വെളിപ്പാടും രണ്ടും രണ്ടാണ്. അറിവ് എൻ്റെ പ്രയത്നത്താൽ എനിക്കിഷ്ടമുള്ളപ്പോൾ എനിക്ക് സിദ്ധിക്കാനാവുന്നതാണ് അറിവ്. വായിച്ചറിവ്, കേട്ടറിവ്, തൊട്ടറിവ്, രുചിച്ചറിവ്, പലതരത്തിലുള്ള അറിവുകളുണ്ട്. ഇതെല്ലാം എനിക്ക് സ്വായത്തമാക്കാൻ കഴിയുന്നവയാണ്. പക്ഷെ വെളിപ്പാടെന്ന് പറയുന്നത് ഒരിക്കലും എനിക്ക് സ്വായത്തമാക്കാൻ കഴിയാത്തതാണ്. വെളിപ്പാടെന്ന വാക്കിന്റെ അവിടെ കൊടുത്തിരിക്കുന്ന പ്രധാന മൂലാർത്ഥ പദം ഇങ്ങനെയാണ്, അപ്പോക്കാലിപ്സിസ് എന്ന ആശയമാണ്. അപ്പോക്കാലിപ്സിസ് എന്ന വാക്കിന്റെ അർത്ഥം ഇതാണ്: മറച്ചു വെച്ചതിനെ മറ നീക്കി മറച്ചു വെച്ചയാൾ ഒരു പ്രത്യേക സമയം വരുമ്പോൾ എടുത്തു കാട്ടുക.
അതാണ് വെളിപ്പാട്. ദൈവത്തിന്റെ രഹസ്യങ്ങൾ ദൈവം മനുഷ്യനോട് പറഞ്ഞാൽ മനുഷ്യന് മനസ്സിലാകില്ല. കാരണം അത്രമേൽ ദൈവത്തിന്റെ രഹസ്യങ്ങൾ അഗോചരങ്ങളാണ്, അത്രമേൽ ആഴത്തിലുള്ളവയാണ്. അപ്പൊ ദൈവത്തിന്റെ രഹസ്യം ദൈവം മനുഷ്യനെ അറിയിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവത്തിന്റെ ഒരു പ്രധാന മീഡിയയാണ്, ദൈവത്തിന്റെ ഇടപാടിന്റെ ഒരു പ്രധാന മുഖമാണ് വെളിപ്പാടിലൂടെയുള്ള ഇടപാട്. അപ്പൊ ക്രിസ്തു എന്ന ദൈവത്തിന്റെ രഹസ്യവും ദൈവം മാനവജാതിയെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ വെളിപ്പാടിലൂടെയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ തൊട്ട ആ ഭാഗം ഒന്ന് വിശദീകരിച്ചാൽ നിങ്ങൾക്ക് ഈ ഭാഗം കൂടുതൽ മനസ്സിലാകും. മത്തായി പതിനാറിൽ വെച്ച് ഫിലിപ്പിന്റെ കൈസരിയിൽ വെച്ച് യേശു ക്രിസ്തുവാണ് എന്ന്, യേശു ദൈവമാണ്, അവിടുന്ന് മനുഷ്യപുത്രൻ മാത്രമല്ല, അവിടുന്ന് ദൈവപുത്രനാണ് എന്ന വെളിപ്പാട് പത്രോസിന്, ആ ഉൾക്കാഴ്ച, ദൈവിക ഉൾക്കാഴ്ച, അതിനെ ഞാൻ വെളിപ്പാടെന്ന് വിളിക്കുന്നു. ദൈവിക ഉൾക്കാഴ്ച, ദൈവിക ഇടപാടിന്റെ ദൈവിക മുഖം, അത് പത്രോസിന് ഉണ്ടായപ്പോൾ പത്രോസിനെ നോക്കി യേശു പറഞ്ഞ പദം നിങ്ങൾ ശ്രദ്ധിക്കുക. ജഡരക്തങ്ങളല്ല, ഫ്ലഷും ബ്ലഡും റിവീൽ ചെയ്തതല്ല ഇത്. ജഡവും രക്തവും നിനക്കിത് വെളിപ്പെടുത്തിയതല്ല. വ്യാഖ്യാനത്തിൽ ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ഫ്ലഷും ബ്ലഡും എന്ന് പറയുന്നത് അപ്പനും അമ്മയുമാണ് അവിടെ റെപ്രസെന്റ് ചെയ്യുന്നത്. ഒരപ്പനുമായിട്ടുള്ളത് രക്തബന്ധമാ, അമ്മയായിട്ടുള്ളത് ജഡബന്ധമാണ്. രക്തബന്ധമുള്ള അപ്പനോ ജഡബന്ധമുള്ള അമ്മയോ നിനക്കിത് വെളിപ്പെടുത്തി തന്നതല്ല എന്ന് പറഞ്ഞാൽ ജന്മം കൊണ്ട് നിനക്കിത് കിട്ടിയതല്ല എന്ന് പറഞ്ഞാൽ ഇത് നാച്ചുറൽ ഇൻഫോർമേഷൻ അല്ല, നാച്ചുറൽ നോളജ് അല്ല. നിനക്ക് ലഭിക്കാനോ നിനക്ക് സ്വായത്തമാക്കാനോ കഴിയുന്ന ജ്ഞാനമല്ല പത്രോസേ നീ ഇപ്പോൾ പറഞ്ഞത്. പക്ഷെ നീ ഇപ്പോൾ പറഞ്ഞത് എന്താന്ന് യേശു പറയുന്നു? നീ ഇപ്പോൾ പറഞ്ഞത് ജഡരക്തങ്ങളല്ല, സ്വർഗസ്ഥനായി എൻ്റെ പിതാവത്രേ നിനക്ക് വെളിപ്പെടുത്തി തന്നത്. That means നീ ഇപ്പോൾ പറഞ്ഞത് ഒരു ഇൻഫോർമേഷൻ അല്ല, ഒരു അറിവല്ല, നീ ഇപ്പോൾ പറഞ്ഞത് ഒരു വെളിപ്പാടാണ്. അറിവ് നീ തീരുമ്പോൾ തീരും, വെളിപ്പാട് നീ തീർന്നാലും തുടർന്നുകൊണ്ടിരിക്കും. ഞാൻ ആ പറഞ്ഞ പദം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. അറിവ് ബുദ്ധിക്കനുസൃതമായി ചലിക്കുന്നു, വെളിപ്പാട് ആത്മാവിൽ നിക്ഷേപിക്കപ്പെട്ടതായി നമ്മിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടും രണ്ട് പ്രതലത്തിലാണ് പ്രവർത്തിക്കുന്നത്. അറിവിന്റെ ലോകത്തിലാണ് നാം ജീവിക്കുന്നത്, പരിജ്ഞാനത്തിലാണ് നാം ജീവിക്കുന്നത്, സുബോധത്തിലാണ് നാം ജീവിക്കുന്നത്. പക്ഷെ അറിവിന്റെ തലത്തെ കവിയുന്നതാണ് വെളിപ്പാടിന്റെ തലം. പത്മോസിൽ വെച്ച് യോഹന്നാൻ ഉണ്ടായത് അറിവല്ലായിരുന്നു. പത്മോസിൽ വെച്ച് യോഹന്നാൻ ഉണ്ടായ, യോഹന്നാൻ പ്രവചിച്ച പ്രവചനങ്ങളെ മുഴുവൻ പ്രവചന പുസ്തകം എന്ന നിലയിൽ പുതിയ നിയമം വിശദീകരിക്കുന്ന വെളിപ്പാട് പുസ്തകം, അതിന്റെ പേര് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. യോഹന്നാനുണ്ടായ അറിവ് എന്നല്ല, യോഹന്നാനുണ്ടായ വെളിപ്പാട് എന്നത്രേ വിശദീകരിച്ചിരിക്കുന്നത്. സോ അപ്പോക്കാലിപ്സിസ്, മറ നീക്കി ദൈവം കാണിക്കുക, അതാണ് വെളിപ്പാട് എന്നതുകൊണ്ട് ആശയമാക്കുന്നത്. അപ്പൊ ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ്, യേശുവിനെ കുറിച്ചുള്ള അറിവ്, കുരുടന്റെ കണ്ണിനെ തൊട്ട യേശു, ഊമന്റെ വായ തുറന്ന യേശു, ചെകിടന്റെ ചെവിയെ തൊട്ട യേശു, മുടന്തന്റെ മുടന്ത് മാറ്റിയ യേശു, വരണ്ട കൈയുള്ളവനെ തൊട്ട് സൗഖ്യമാക്കിയ യേശു. It's it's very easy to understand. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഇതിന് മനസ്സിലാക്കാൻ തിയോളജിക്കൽ ഡിഗ്രിയുടെ ആവശ്യമില്ല. തൊട്ട് സൗഖ്യമാക്കിയ യേശു. പക്ഷെ ക്രിസ്തു ജീവിപ്പിക്കുന്ന ആത്മാവായി വെളിപ്പെട്ട, ജഡത്തിൽ വെളിപ്പെട്ട ജീവൻ എന്നുള്ളതിലുപരി ജീവിപ്പിക്കുന്ന ആത്മാവായി വെളിപ്പെട്ട ക്രിസ്തു എന്നുള്ളത് ദൈവത്തിന്റെ രഹസ്യമാ, ദൈവത്തിന്റെ ആഴമാ. അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് വെളിപ്പാടുണ്ടാകേണ്ടത് ആവശ്യമാണ്. ആ വെളിപ്പാടാണ് ഇന്ന് ഈ മെസ്സേജിലൂടെ നിങ്ങളുടെ ഇടയിലേക്ക് വ്യാപിക്കണമെന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയരെ, ഈ വെളിപ്പാട് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും ഈ ജീവിതത്തിൽ യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ നിന്ന് ഒരല്പം പോലും യാതൊന്നിനും നമ്മെ അകറ്റുവാനോ മാറ്റുവാനോ കഴിയുകയില്ല. കാരണം ഭൂമിയിൽ അനുഭവിക്കുന്നതെല്ലാം അറിവിന്റെ തലമാണ്. പക്ഷേ ക്രിസ്തുവിനെ കുറിച്ച് നമുക്ക് ലഭിച്ചത് അറിവിന്റെ തലമല്ല, വലിയ ഒരു വെളിപ്പാടിന്റെ തലമാണ്. ഈ വെളിപ്പാടിന്റെ തലത്തിൽ ഒരു വലിയ സ്വാതന്ത്ര്യമുണ്ട്. വിസ്തരിച്ച് പറയാൻ കഴിയാത്ത ഒരു ജീവിത ജയം യേശു ക്രിസ്തുവിൽ, യേശു ക്രിസ്തുവിനെ ക്രിസ്തുവിനെ ആത്മാവിൽ വെളിപ്പെട്ട് കിട്ടിയവന് ഈ ഭൂമിയിൽ സാധ്യമാണ്. ഞാൻ ആവർത്തിച്ച് പറയാം, ക്രിസ്തുവിനെ ആത്മാവിൽ വെളിപ്പെട്ട് കിട്ടിയവന് ഈ ഭൂമിയിൽ സകല സാഹചര്യങ്ങൾക്ക് അതീതമായ ഒരു വലിയ ജീവൻ അവനിൽ വ്യാപരിക്കുന്നുണ്ട്. സ്ഥിതിവിശേഷങ്ങളല്ല അവനെ നിയന്ത്രിക്കുന്നത്, അവന്റെ ആത്മാവിലിരിക്കുന്ന ക്രിസ്തു അത്രേ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ ഇന്ന് രാത്രി ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യ ദൈവങ്ങളെ പോലെ കേവലം ഒരു മനുഷ്യ ദൈവമല്ലായിരുന്നു യേശു ക്രിസ്തു. മനുഷ്യ ദൈവങ്ങളെന്ന് അവകാശപ്പെടുന്നവർക്കൊന്നും ഒരു സ്ഥലത്ത് ഒരു സമയത്ത് പ്രത്യക്ഷപ്പെടാനേ കഴിയുന്നുള്ളൂ. ഒന്നിലധികം സ്ഥലത്ത് ഒരേ സമയത്ത് പ്രത്യക്ഷപ്പെടാൻ കഴിയുന്നില്ല. പക്ഷെ യേശു ക്രിസ്തുവായി വെളിപ്പെട്ടപ്പോൾ, യേശു ജഡത്തിൽ വെളിപ്പെട്ടപ്പോൾ അവിടുത്തെ യെരുശലേമിൽ കണ്ടെങ്കിൽ യെരുശലേമിൽ മാത്രമായിരുന്നു, കഫർന്നഹൂമിൽ കണ്ടെങ്കിൽ കഫർന്നഹൂമിൽ മാത്രമായിരുന്നു, യഹൂദിയിൽ കണ്ടിരുന്നെങ്കിൽ യഹൂദിയിൽ മാത്രമായിരുന്നു. പക്ഷെങ്കിൽ അവിടുന്ന് ആത്മാവിൽ വെളിപ്പെട്ടപ്പോൾ ഇന്ന് നാം ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ വെളിപ്പെടാൻ കഴിയും. ഞാൻ ഇന്നിതിരുന്ന് റെക്കോർഡ് ചെയ്യുന്ന സ്റ്റുഡിയോ റൂമിലും നിങ്ങളിതിരുന്ന് കേൾക്കുന്ന സ്വീകരണ മുറിയിലും ഒരുപോലെ ഇരുന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ജീവിപ്പിക്കുന്ന ആത്മാവായ ക്രിസ്തു, അടച്ചിട്ട വാതിൽ അടച്ചിരിക്കുമ്പോൾ തന്നെ അകത്ത് കയറി പ്രവർത്തിക്കാൻ കഴിയുന്ന ക്രിസ്തു പ്രവർത്തിക്കാനായിട്ട് ഇന്ന് ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ വന്നിട്ടുണ്ട്. വിശ്വസിക്കുക, അവിടുന്ന് യേശു മാത്രമല്ല, അവിടുന്ന് ക്രിസ്തുവാണ്. അവിടുന്ന് ക്രിസ്തു മാത്രമല്ല, അവിടുന്ന് യേശു കൂടെയാണ്. ആ കുറച്ചുകൂടെ ഭാഗങ്ങൾ കേട്ട് കഴിഞ്ഞാലേ ഈ ആശയത്തെ പൂർണ്ണമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇന്ന് ഞാൻ നിൽക്കുന്ന ഈ ഈ പ്രധാന സെഗ്മെന്റിൽ നിന്നോട് ഞാൻ പറയാം, ക്രിസ്തു എന്നത് ഒരു വെളിപ്പാടാണ്. ഇത് ബുദ്ധിയിൽ കിട്ടേണ്ടതല്ല, ആത്മാവിൽ കിട്ടേണ്ടതാണ്. ബുദ്ധിയിലുള്ളതെല്ലാം ചിലപ്പോൾ അസ്തമിച്ചു പോയേക്കാം, പക്ഷെ ആത്മാവിൽ കിട്ടിയത് ആത്മാവിന് അവസാനമില്ലാത്തതുപോലെ തന്നെ തുടർമാനമായി സംഭവിച്ചുകൊണ്ടിരിക്കും. ക്രിസ്തുവിനെ കാണുക എന്നുള്ളതാണ് വെളിപ്പാടിന്റെ ആദ്യ പടി. യേശു ദൈവപുത്രനാണെന്ന്, യേശു ദൈവപുത്രൻ എന്നുള്ളതിന് തത്തുല്യമായ മറ്റൊരു പദമാണ് യേശു ക്രിസ്തുവാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് ഒരാൾ രക്ഷിക്കപ്പെടുന്നത്. ക്രിസ്തീയ ജീവിതത്തിന്റെ ആരംഭം തന്നെ യേശു ക്രിസ്തുവാണെന്ന്, യേശു ദൈവപുത്രനെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുന്നു. അല്ലെങ്കിൽ അവൻ നീതിക്കായി വിശ്വസിക്കുകയും രക്ഷയ്ക്കായി വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നു. അപ്പൊ യേശു അവിടുന്ന് യേശുവാണ് എന്നതിലൂടെ കേവലം സൗഖ്യങ്ങൾ, അത്ഭുതങ്ങൾ, ജഡത്തിന്റെ പാപപരിഹാരം അല്ലെങ്കിൽ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചു അടക്കപ്പെട്ടു, ഇതെല്ലാം കൊണ്ട് അത് അവസാനിക്കുകയാണ്. പക്ഷെ അവിടുന്ന് ക്രിസ്തുവാണ് എന്ന് പറയുന്നതിലൂടെ ഇന്ന് രാത്രി നാം ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ജീവനുള്ള പ്രത്യാശ തന്നെ നമ്മുടെ ഇടയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവ് അത് നമ്മുടെ ഇടയിൽ പകർന്നുകൊണ്ടിരിക്കുന്നു. പ്രിയരെ, ഞാൻ ഈ പ്രത്യേക സെഗ്മെന്റിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇരിക്കുന്ന ഇടത്തും നിങ്ങളുടെ വിഷയം ഇരിക്കുന്ന ഇടത്തും ഒരുപോലെ വെളിപ്പെടുവാൻ ഈ ക്രിസ്തുവിന് പറ്റുമെന്ന് ഇന്ന് നിങ്ങൾ കേട്ടുവല്ലോ. ശതാധിപന്റെ വിശ്വാസം അത് തന്നെയായിരുന്നു. യേശുവെ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരണമെന്നില്ല, നീ ഇവിടെ നിന്നുകൊണ്ട് ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ പുരയ്ക്കകത്ത് സൗഖ്യം നടക്കും. യേശു അതിനെ നോക്കി പറഞ്ഞത്, ഇസ്രായേലിൽ കൂടെ, യഹൂദന്മാരുടെ ഇടയിൽ കൂടെ പോലും ഇത്രയും വലിയൊരു വിശ്വാസം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരെന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. അവർ വിചാരിച്ചിരിക്കുന്ന ഇരിക്കുന്ന സ്ഥലത്ത് മാത്രമേ ഞാനുള്ള എന്ന്. പക്ഷെ ഈ ശതാധിപൻ, ജാതീയ മനുഷ്യൻ വിശ്വസിക്കുന്നു, ഈ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ബാല്യക്കാരനെ സൗഖ്യമാക്കുവാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുക. ഈ യേശുവിന് നിങ്ങളിരിക്കുന്ന ഇടത്തും നിങ്ങളുടെ വിഷയം ഇരിക്കുന്ന ഇടത്തും ഇപ്പോൾ പ്രവർത്തിക്കാനായിട്ട് കഴിയും. അവിടുന്ന് ജീവിപ്പിക്കുന്ന ആത്മാവായി ഇന്ന് നമ്മുടെ ഇടയിൽ വന്നിട്ടുണ്ട്. യേശു മാത്രമല്ല, അവിടുന്ന് ക്രിസ്തു കൂടെയാണ്. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ആഴമായി പരിശുദ്ധാത്മാവിൽ ഈ ക്രിസ്തുവിന്റെ സാന്നിധ്യത്തിലേക്ക് ഇറങ്ങുവാനായി പോവുകയാണ്. പിതാവേ, എന്നെ ഇന്ന് കേൾക്കുന്ന എൻ്റെ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവരുടെ വിഷയങ്ങൾ ഇരിക്കുന്നത് ഒത്തിരി ദൂരത്താണ് ഒരു പക്ഷേ, അല്ലെങ്കിൽ അവരുടെ വിഷയങ്ങൾ സമീപത്താണ്, ചിലപ്പോൾ അവരുടെ വിഷയം കൈവെക്കുന്ന ദൂരത്താണ്. പക്ഷേ ദൂരത്തും ചാരത്തും ഒരുപോലെ വെളിപ്പെടാൻ കഴിയുന്ന ജീവിപ്പിക്കുന്ന ആത്മാവായ ക്രിസ്തുവേ, അങ്ങയുടെ വലിയ സ്വാധീനത്തെ ഇപ്പോൾ വിശ്വാസത്താൽ ഞങ്ങൾ ഇതിന്റെ നടുവിലേക്ക് സ്വീകരിക്കുന്നു. ഹല്ലേലൂയ. ഏത് വഷളായ വിഷയത്തിനകത്തും, എത്ര ലോക്ക് ചെയ്ത ലോക്ക്ഡായ വിഷയത്തിനകത്തും ഇറങ്ങി തുറക്കാനും പ്രവർത്തിക്കാനും കഴിവുള്ള ദാവീദിന്റെ താക്കോലുള്ളവനെ ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന സാക്ഷാൽ ക്രിസ്തുവെ, അങ്ങയുടെ അധികാരം ഇന്ന് ഇതിനകത്തേക്ക് ഇറങ്ങി വരട്ടെ. നസ്രേനായ യേശുവിന്റെ നാമത്തിൽ ഇവരുടെ വിഷയങ്ങളുടെ അകത്തേക്ക് ഇന്ന് ക്രിസ്തു വ്യാപരിച്ചിറങ്ങട്ടെ.
വ്യാപാര ശക്തിയായ ക്രിസ്തുവിനെ വ്യാപരിച്ചിറങ്ങുവാൻ ഈ ഞാനും എൻ്റെ ഈ കേൾവിക്കാരും വിശ്വസിച്ച് ഞങ്ങളിൽ അനുവദിക്കുന്നു. പേപ്പറുകൾ സൈൻ ചെയ്ത് മാറട്ടെ ഇന്ന് രാത്രി. യേശുവിൻ നാമത്തിൽ ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രവചനാത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയാം, തടഞ്ഞു കിടക്കുന്ന പേപ്പറുകളെ സൈൻ ചെയ്ത് മാറുന്ന പോലെ പരിശുദ്ധാത്മാവ് അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്നു. ഏറെ നാളായി അപ്ലൈ ചെയ്തിട്ട് ലഭിക്കാത്തത് അടുത്ത ദിവസം ക്രിസ്തുവിന്റെ ആത്മാവ് പോയി പ്രവർത്തിച്ചിട്ട് നിന്റെ കയ്യിൽ വരുമ്പോൾ നീ ഓർത്തോ, വിശ്വസിച്ചോ താങ്കൾ, ഈ അത്ഭുതം യേശു താങ്കൾക്ക് വേണ്ടി ചെയ്തതാണ്. ഇന്ന് രാത്രി കൊലോസ്യർ ഒന്നിന്റെ ഇരുപത്തിയേഴിൽ പറയുന്നത് പോലെ, ഇരുപത്തി ഒമ്പതിൽ പറയുന്ന പോലെ, ഞങ്ങൾ വ്യാപരിക്കുന്ന ശക്തിയായ ക്രിസ്തുവിനെ ഇന്ന് രാത്രി ഞങ്ങളുടെ ശരീരങ്ങളിലേക്ക് വ്യാപരിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നു. കർത്താവേ, അങ്ങയുടെ മഹാസാന്നിധ്യം ഇപ്പോൾ വ്യാപരിക്കുന്നതുകൊണ്ട് സ്തോത്രം. വിശ്വാസത്താൽ ഞങ്ങളുടെ ശരീരങ്ങളിലേക്ക് ഞങ്ങളത് സ്വീകരിക്കുന്നു. വിശ്വസിക്കുക, യേശുവിൻ നാമത്തിൽ ഒരുപാട് സൗഖ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രധാനമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൗഖ്യം, ഇൻഹീലർ ഉപയോഗിക്കണം എന്ന് പറഞ്ഞ ശ്രദ്ധിക്കുക, ഇതൊരു വലിയ സൗഖ്യത്തിന്റെ സെക്കൻഡാണ്. ശ്വാസം മുട്ടൽ, അതികഠിനമായ വലിവിന്റെ അസ്വസ്ഥത നിമിത്തം ഇൻഹീലർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യന്റ് ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ നെഞ്ചിലേക്ക് കൈവെക്കുക. ആ വാൽവിന്റെ തടസ്സം മാറുന്നു. യേശുവിൻ നാമത്തിൽ ചുരുങ്ങിയിരിക്കുന്ന വാൽവ് ഇപ്പോൾ നിവർന്നു വരുന്നു. ഒരത്ഭുതം യേശു അതിനകത്ത് ചെയ്യുന്നു. വിശ്വാസത്താൽ അതിപ്പോൾ സംഭവിക്കുന്നു. യേശുവിൻ നാമത്തിൽ bypass surgery, heart open surgery വേണമെന്ന് എഴുതി വെച്ച വിഷയം യേശുവിൻ നാമത്തിൽ ക്രിസ്തുവെ ഞങ്ങളിലേക്ക് ഞങ്ങളങ്ങേ അനുവദിക്കുന്നു. അങ്ങ് വ്യാപരിച്ചിറങ്ങി ഒരതിശയത്തെ ഇപ്പോൾ ചെയ്യുന്നതിനായി സ്തോത്രം. Thank you Jesus. അങ്ങയുടെ മഹത്വം ഇറങ്ങുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ എല്ലാ കേൾവിക്കാരും എന്നോട് ചേർന്ന് പറഞ്ഞാട്ടെ, ക്രിസ്തുവെ അങ്ങയെ എന്നിൽ വ്യാപരിക്കുവാൻ ഞാനിപ്പോൾ അനുവദിക്കുന്നു. Thank you Jesus. ഇന്ന് ഇത് നിങ്ങൾ നിങ്ങളുടെ ഇടയിലേക്ക് റെക്കോർഡ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ശരീരത്തിൽ അനുഭവിക്കുന്ന അതേ ദൈവ സാന്നിധ്യം നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായി ഉറച്ചു വിശ്വസിക്കുന്നു. ചാടി എഴുന്നേൽക്കുക, ശരീരങ്ങൾ സൗഖ്യമായെന്ന് നോക്കുക, വേഗത്തിൽ സ്കാനിങ്ങിന് തയ്യാറാകുക. ആ ബ്ലോക്ക് അവിടെ ഇല്ല. യേശു നിങ്ങളെ തൊട്ടിരിക്കുന്നു. ആ പേപ്പറിന്റെ ചലനം തുടങ്ങിയിരിക്കുന്നു. ആ വിസയുടെ പ്രോസസ്സിംഗ് തുടങ്ങിയിരിക്കുന്നു. അതിവേഗത്തിലൊരു കോള് നിങ്ങൾ പ്രതീക്ഷിക്കുക. അത്ഭുതം ക്രിസ്തു വ്യാപരിച്ച് ചെയ്തിട്ടുണ്ട്. ഈ യേശു ഒത്തിരി വലിയതാണ്. ഈ യേശുവിന്റെ വലിയ പ്രവൃത്തി നിങ്ങളിൽ നടന്നത് കേൾക്കുവാൻ വളരെ സന്തോഷത്തോടെ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. സ്ക്രീനിൽ തുടമാനമായി കാണുന്ന നമ്പറുകളിൽ വേഗത്തിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ ഓഫീസ് നമ്പർ വളരെ എളുപ്പമാണ് ഓർത്തിരിക്കാൻ. Nine eight four seven three eight nine three eight nine, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഏഴ് മുന്നൂറ്റി എൺപത്തി ഒമ്പത് മുന്നൂറ്റി എൺപത്തി ഒമ്പത്. വേഗത്തിൽ ഞങ്ങളുടെ ഓഫീസ് നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. പരിശുദ്ധാത്മാവ് അടുത്ത എപ്പിസോഡിൽ പിന്നെയും കാണും വരെ നമ്മെ സൂക്ഷിക്കട്ടെ. God bless you all.
It's all medical records. ഇതെല്ലാം മെഡിക്കൽ റെക്കോർഡ്സ് ആണ്. ഇന്നലെ ഈ കുഞ്ഞ് കണ്ണുനീരോടുകൂടെ എൻ്റെ അടുക്ക വന്ന് ഈ വിഷയം സാക്ഷ്യം പറഞ്ഞപ്പോഴേ രണ്ട് വാൽവും ചുരുങ്ങി. ഓക്കെ, ഡോക്ടർ പറഞ്ഞു വാൽവ് ചുരുങ്ങിയിരിക്കുകയാണ്. ഈ കുഞ്ഞിന് ശ്വാസം ശ്വാസതടസ്സമായിട്ടാണ് ചെന്നത് അല്ലേ? ഓൾറൈറ്റ്, ശ്വാസതടസ്സമായിട്ടാണ് ചെന്നത്. രണ്ട് വാൽവും ചുരുങ്ങിയിരിക്കുകയാണ്. ഇനി ഇതിന്റെ പ്രതിവിധി ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു വിട്ട സമയത്താണ് ഇതിന്റെ മേളിൽ നമ്മുടെ ഏലീശ ഉപദേശ യോഗം വെച്ച് ആ യോഗത്തിന് വന്നപ്പോ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാ. അന്ന് ഒരു പേപ്പറേ ഉണ്ടായിരുന്നു കയ്യില്. അത് പേപ്പർ എന്നാ പറയുന്നതെന്നറിയോ? രണ്ട് വാൽവും ചുരുങ്ങിയിരിക്കുന്നു. എന്നാൽ ഇന്ന് രണ്ട് പേപ്പർ കയ്യിലുണ്ട്. രണ്ടാമത്തെ പേപ്പർ പറയുന്നത് എന്താണെന്നറിയോ? രണ്ട് വാൽവ് നോർമലാണ്. രണ്ട് കരങ്ങളെ ഒന്ന് അടിച്ച് യേശുവിനൊന്ന് മഹത്വം കൊടുത്തേ. ആ കരങ്ങളെ ഉയർത്തി വീശി ഒന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. കഴിഞ്ഞ ദിവസം ഡോക്ടറെ ചെക്കപ്പിന് പോയി, ഒരു പ്രശ്നം അവിടെ ഇല്ല. Thank you Jesus. ആരാ മോളെ ഇത് ചെയ്തേ?
യേശു. യേശു.
കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ. Hallelujah. Medical proved miracles.